ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
Kothamangalam mentor care അക്കാദമിയുടെയും I M A Kothamangalam എന്നിവരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ച് ലഹരി വിരുദ്ധ മാസാചരണം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ചുള്ള ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്ക് കോതമംഗലം മെന്റർ അക്കാദമിയിൽ തുടക്കമായി.
I M A Kothamangalam, mentor care Kothamangalam, Kolenchery M O S C medical college hospital എന്നിവ സംയുക്തമായി നടത്തുന്ന ലഹരിവിരുദ്ധ മാസാചരണത്തിന് കോതമംഗലം മെന്റർ അക്കാദമിയിൽ ആരംഭം കുറിച്ചു. I M A Kothamangalam president doctor Lisa Thomas ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ലഹരിവിരുദ്ധ മാസാചരണത്തിന്റെ പ്ലക്കാർഡ് അനാവരണം ചെയ്യുകയും എല്ലാവരും ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. കോലഞ്ചേരി M O S C de addiction centre chief ട്രെയിനറും project ഡയറക്ടറുമായ ഫ്രാൻസിസ് മൂത്തേടൻ, കോതമംഗലം എം ബി എം എ ഹോസ്പിറ്റലിലെ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ബിബിൻ തോട്ടം എന്നിവർ ലഹരി ഉപയോഗത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. മെന്റർ അക്കാദമി ഡയറക്ടർ ആശാ ലില്ലി തോമസ്, കോതമംഗലം താലൂക്ക് ആശുപത്രി superintendent doctor Sam Paul, Indira Gandhi College of Arts and Science principal doctor Viji Ramakrishnan, Vima Kothamangalam അംഗം doctor Lali baby, press club president Sony Nelliyani, Kerala journalist union സംസ്ഥാന സെക്രട്ടറി ജോഷി അറയ്ക്കൽ, ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.